പ്രത്യേകിച്ച് ശാബാൻ പതിനഞ്ച് എന്ന ഒരു എന്ന പേരിലുള്ളതായ വരാത്ത് രാത്രിയെ കുറിച്ച് പറഞ്ഞതായ ഹദീസുകൾ മുഴുവനും ഒന്നിരിക്കലോ മൗദു അല്ലെങ്കിൽ വളരെ ശശി ഘട്ടത് മൗതു എന്ന് പറഞ്ഞാൽ കെട്ടി കള്ള ഹദീസ് അല്ലെങ്കിൽ വളരെ ശേഷി ഘട്ടതായ ഹദീസ് സഹി ഹദീസിലൂടെ ശാബാൻ പതിനഞ്ചിനെ കുറിച്ച് പറയുന്ന ഒരു ഒരു വാക്കും റസൂൾ ലാഹി സാഹുഅലൈ വസ്സലമിൽ നിന്നിട്ട് വന്നിട്ടേ ഇല്ല കുറിക്കപ്പെട്ടിട്ടേ ഇല്ല റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടേ ഇല്ല എന്തടോ ഉണ്ടെങ്കിൽ നമുക്ക് ഫത്തഹുലുഹീനിൽ ഉള്ളതായ ആ സുന്നത്തായ നോമ്പുകൾ പറയുന്ന ഭാഗത്തിൽ പൊന്നാണിയിൽ മെതിച്ചു കിടക്കുന്ന മൊഹ പറഞ്ഞു പറയേണ്ടതല്ലേ അതല്ലേ നാം ചെറുപ്പത്തിൽ പ്രാഥമിക വിദ്യാഭ്യാസം പഠിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടിലുള്ള മുസ്ലിയന്മാർ പഠിച്ചതും ഓതിയതും അതെ ആ പുസ്തകത്തിൽ എന്തുകൊണ്ട് കേറി കൂടിയില്ല ഇവിടെ കൊണ്ട് പളിതറച്ചിൽ പിടിച്ചും പഠിച്ച മുസ്ലിയന്മാർ അവരോട് ചോദിച്ചോളി ഞാൻ മാത്രം പറയല്ല ആ അപ്പോൾ ഫത്തുഹൽമൊഴിയൻകാരൻ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ സുന്നത്തായ നോമ്പുകൾ വിശദീകരിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ഞാൻ കേരളത്തിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ അതും വിഷയത്തിൻ്റെ പരിപൂർണതക്കാണ് മടക്കി പറയുന്നത് കേൾക്കുമ്പോൾ വെറുപ്പുണ്ടെങ്കിലും മുഷിഞ്ചി കേട്ടോളിൻ പത്ത് കിതാബ് എന്ന് പറയുന്ന പന്ത്രണ്ട് കിതാബ് കേരളത്തിൽ ഞാൻ പണ്ട് വായിച്ച കിതാബാണ് എൻ്റെ കൂടെയുണ്ടത് എൻ്റെ കൂടെയുണ്ടാ സാധനം പത്ത് കിതാബ് എന്ന പന്ത്രണ്ട് കിതാബ് അതിലെന്തുണ്ടൊരു കിതാബ് അതിൻ്റെ പേരെന്താണ് കിതാബു നോമ്പിന്റെ കിതാബാകുന്നു എന്ന പേരിൽ കിതാബുണ്ട് അഥവാ ഷാഫി അനുസരിച്ചിട്ട് ഷാഫികൾ നോക്കേണ്ടതായ നോമ്പുകൾ വിശദീകരിക്കുന്ന കിതാബുസവം ആ കിതാബുസ്സവം പരിശോധിച്ചാൽ അതിൽ ഷാബാം പതിനഞ്ച് നോമ്പില്ല റജബ് ഇരുപത്തി നോമ്പില്ല ഉണ്ടെങ്കിൽ ഉണ്ടാവേണ്ടതാണല്ലോ ഹദീസിലുണ്ടെങ്കിൽ സഹിഹായ ഹദീസിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടതാണെങ്കിൽ ഉണ്ടാവേണ്ടതാണ് പിന്നെ ഇവിടെനിന്ന് വന്നത് ബക്കയിലേക്ക് റസൂലുള്ള പുറപ്പെട്ടു പോലോ ഷഹബാൻ പതിനഞ്ചാൻ രാ രാവിൽ രാത്രിയിൽ പുറപ്പെട്ടപ്പോൾ ഞാൻ രാത്രിയിൽ തന്നെ പറയുന്നു കാരണം തെക്കേ കേരളത്തിൽ രാവ് എന്ന് പറയും വടക്കേ കേരളത്തിൽ രാത്രി എന്ന് പറയും അപ്പോൾ നാളെ നാളെ പതിനഞ്ചാണെങ്കിൽ ഈ സമയത്തിനാണ് തെക്കുള്ളവർ രാവിലെന്ന് പറയുക അല്ലേ രാവെന്ന് പറയില്ലേ ഏ ഇന്നിപ്പോൾ വ്യാഴാഴ്ച എന്ന് പറയില്ലേ ഞങ്ങളെ നാട്ടിൽ വ്യാഴാഴ്ച രാത്രി എന്ന് പറയാ മനസ്സിലായില്ലേ ചേഞ്ച് ആ കാസർഗോഡ് ജില്ലയിൽ മുഴുവനും വ്യാഴാഴ്ച രാത്രി എന്ന് പറയാ ഈ രാത്രിക്ക് നാളെ ആണെങ്കിൽ പറഞ്ഞു വരുന്നത് അങ്ങനെയുള്ള പതിനഞ്ചിനു മുമ്പുള്ളതായ രാത്രിയിൽ രാവിലെ റസൂലഹുലൈ വസല്ല ബക്കേക്ക് പോയി പോലോ ഐഷ ബേക്കിൽ കൂടി പോലോ റസൂലുള്ള അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിച്ചു എന്തടി ഈ ചാട്ടം പറഞ്ഞു എനിക്ക് ഭയം നിങ്ങൾ ഞാനല്ലാതെ വേറെ ഭാര്യ വീട്ടിലേക്ക് പോയി കളഞ്ഞോ എന്ന് പേടിച്ചിട്ട് ഞാൻ ബേക്കിൽ കൂടിയതാണെന്ന് സുല്ലായിു അലൈ വസ്ം എന്തേ എന്നിൽ വിശ്വാസമില്ല ഞാൻ നിങ്ങളെ വഞ്ചിച്ചു കളിയുമെന്നാണോന്നൊക്കെ ചോദിച്ചുപോലോ അങ്ങനെ പറഞ്ഞു നിങ്ങൾക്ക് അറിയുകയില്ലേ ആയിഷ ഇന്നത്തെ രാത്രി എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബാനോ താര ഇറങ്ങുന്ന രാത്രിയാണ് ഇന്നത്തെ ദിവസത്തിൽ ഗോത്രക്കാരുടെ കൽബുഗോത്രക്കാരുടെ ഗോത്രക്കാരുടെ ആടുകളുടെ രോമത്തിന്റെ എണ്ണമനുസരിച്ചിട്ട് ഉമ്മത്തുകൾക്ക് പുറത്തു കൊടുക്കുന്ന രാത്രിയാണ് ആയിഷ ഇമാം ബുഹാരി പറയുന്നു ഹദീസ് കൊള്ളൂല്ല തള്ളണ്ടണ്ട ഹദീസാണത് ഞാൻ പറയലേട്ടാ ഇമാം ബുഹാരി പറയാണ് ഈ ഹദീസ് തള്ളേണ്ട ഹദീസാണ് ഹദീസ് ആണ് ലോകത്തിൽ ഖുർആൻ കഴിഞ്ഞാൽ ഖുർആാന് തൊട്ടു നിൽക്കുന്നതായ നാം അംഗീകരിക്കുന്ന ഗ്രന്ഥമാണ് അംഗീകരിക്കേണ്ട ഗ്രന്ഥമാണ് നമ്മുടെ നേതാക്കൾ പഠിപ്പിച്ച ശൈലിയാണ് മൂന്നോസ്തികാരും മതം പൊട്ടിയവരും അഖലാനികളും ബുദ്ധി ബുദ്ധിപൂജകന്മാരും ഹദീസ് അഹാദ് അംഗീകരിക്കാതെ തള്ളുന്നതായ ങ്ങളായി അഭിനയിക്കുന്നതായ അറിവില്ലാത്തവരും അംഗീകരിച്ചില്ലെങ്കിലും നമുക്ക് നിർബന്ധമായി അംഗീകരിക്കാതിരിക്കാൻ നിർവാഹമില്ല കാരണം നാം മോമിനീകളുടെ കൂടെ അണിനിരക്കാനാണ് തീരുമാനിച്ചത് ആരെങ്കിലും മോമിനീകളുടെ കൂടെ അണിനിരന്നില്ലെങ്കിൽ പോയ റൂട്ടിലല്ല പോയതെങ്കിൽ മാത്തവല്ല അവൻ പോകുന്ന വഴിയിലേക്ക് അവനെ നാം തെളിച്ചുവിടും ജഹന്നം എന്നിട്ട് ജഹന്നം കൊണ്ട് അവനെ നാം ചൂടുപിടിപ്പിക്കുമെന്ന് റബ്ബ് പറഞ്ഞതായ അപകടത്തിൽ പെട്ടുപോകും പെട്ടുപോകുമല്ലോ നമ്മെ കാത്ത് ¡Gracias!